അപ്പോൾ ഗൈസ്, ചൂലനൂർ മയിൽ സങ്കേതത്തിലേക്ക് പോയിട്ട് ഇപ്പോൾ ഞങ്ങൾ നേരെ എത്തിയിരിക്കുന്നത് തിരുവില്വാമലയിലാണ് ഗൈസ്. തിരുവില്വാമല ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇനി ഞങ്ങൾ നേരെ പോണത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നെയ്ത്ത് ഗ്രാമമാണ് Kuthampulli. അപ്പോൾ Kuthampulli നെയ്ത്ത് ഗ്രാമത്തിലേക്കാണ് ഗൈസ് ഞങ്ങൾ ഇന്നത്തെ യാത്ര. അപ്പോൾ ഞങ്ങൾ വന്ന വഴിയിൽ നിന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ തിരുവില്വാമലയിൽ. കുത്താമ്പുള്ളിയിലേക്ക് പോകണമെങ്കിൽ ലെഫ്റ്റിലേക്കുള്ള ഈ റോഡിലൂടെയാണ് കേസ് പോകേണ്ടത്. എന്തായാലും കുറച്ച് ദൂരം പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ Kuthampulli ഗ്രാമത്തിലെത്തിയിട്ട് കാണിക്കാട്ടെ കേസ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഒരു അതിർത്തി ഗ്രാമമാണ് ഈ Kuthampulli. തിരുവില്വാമല, Kuthampulli ഇവിടെയൊക്കെ തൃശ്ശൂർ ജില്ലയുടെ ഒരു ഭാഗമാണ് കേസ്. തൃശ്ശൂർ പട്ടണത്തിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്ററിലാണ് ഈ Kuthampulli കൈത്തറി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്.
ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് കുത്താമ്പുള്ളിയിലാണ് കേസ്. Kuthampulli കൈത്തറി എന്താ പറയുക ഒക്കെ നിർമ്മിക്കുന്ന ഓരോ ഗ്രാമങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ കൈകൊണ്ട് നെയ്യുന്നതൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുത്താമ്പുള്ളിയിൽ മെയിനായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാലോ, സാരീസും മുണ്ടുകളും അല്ലേ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇനി ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഗ്രാമത്തിലേക്ക് പോകാം കേട്ടോ. Kuthampulli നെയ്ത്ത് ഗ്രാമത്തിലേക്കാണ് നമ്മളിന്ന് പോണത്.
അപ്പോൾ നമ്മൾ ഈ ഗ്രാമത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് എ ആർ ഹാൻഡ്ലൂംസ് ആണ് കേസ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ ഒരു ഷോറൂമാണ് ഈ ടെക്സ്റ്റൈൽ ഷോറൂമാണിത്. ഇവിടെ ഒരുപാട് ഹാ എന്താ പറയുക സെലിബ്രിറ്റികളും എല്ലാവരും വന്നിട്ട് തുണികളൊക്കെ എടുക്കാൻ വേണ്ടി വരുന്ന ഒരു ഷോറൂമാണ് കേട്ടോ. ഇവിടുത്തെ മെയിനായിട്ടുള്ള അറിയപ്പെടുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോറൂമാണ് എ ആർ ഹാൻഡ്ലൂംസ്. പിന്നെ ഇവിടെ ഇത് ഇവിടെ ഒരുപാട് ഷോറൂമുകളാണ് കേട്ടോ കേസ് നമുക്ക് ഈ വഴി പോകുമ്പോൾ കാണാൻ പറ്റണത്.
ഇവിടെ കണ്ട Kuthampulli, ഇത് കുത്താമ്പുള്ളിയിലെ ഒരു സ്കൂളാണ് കേട്ടോ, Pazhassiraja school, C B S E school Pazhassiraja, അത് ഇവിടെ വരുന്നത്. പിന്നെ ഇവിടെ എ ആർ ടെക്സ് അല്ലേ, ഒരുപാട് എന്താ പറയുക അടിപൊളിയായിട്ട് കേസ്. ഇവിടെ കുത്താമ്പുള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല നെയ്ത്ത് ഗ്രാമമാണ് ഈ കാണുന്നത്. അപ്പോൾ Kuthampulli കൈത്തറി കടകളും ഒക്കെയാണ് കേട്ടോ കേസ്. ഇവിടെ ഇതിനകത്ത് ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ എ ആർ ഹാൻഡ്ലൂംസ്. അപ്പോൾ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഫുള്ള് ഇതേപോലത്തെ കാഴ്ചകളായിരിക്കും കാണാൻ പറ്റണം കേട്ടോ. പോവാല്ലേ ഇനി?
അപ്പോൾ മെയിനായിട്ട് ഞങ്ങളിന്ന് വന്നതിൻ്റെ ഉദ്ദേശം ഈ ഗ്രാമങ്ങളിൽ പോയിട്ട് ആളുകൾ നെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കേസ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ പഴയ പോലെയൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. എൻ്റെ മനസ്സിലുള്ള ഒരു കുത്താമ്പുള്ളിയല്ല ഞാൻ കാണുന്നത് കേട്ടോ കേസ്. എന്തായാലും ഞങ്ങൾ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുകളിലൊക്കെ ആളുകൾ ഇങ്ങനെ നെയ്ത്ത് കൊണ്ടിരിക്കുന്ന ആ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അതൊന്നുമല്ല, ഇവിടെ ഓരോ ഗോഡൗണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കേസ്. അവിടെയാണ് ഇവർ നെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ കേസ്.
അവിടെ ഏട്ടൻ നെയ്യുണ്ട്
എവിടെ?
അതിനകത്ത്
മുകളിലാണ്.
അല്ലേ?
எல்லாம் சாப்பாடு போயிட்டாங்க ஆள் இருக்காங்க. மூணு மூணு மணிக்கு வருவாங்க.
ഇതാണ് ഗുഡൗൺ.
வருவாங்க.
ഗുഡൗണൊക്കെ பார்க்க முடியுமா?
இப்போ அம்மா பார்க்க ஆளுகள் இல்லை ஒருத்தர்.
ആരും വേണ്ട, അത് பார்த்துட்டு പോലാമാ.
ஆ.
ഓക്കെ. അവർ കഴിക്കാൻ പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കാണായിരുന്നു അല്ലേ?
അപ്പോൾ ഞങ്ങളിവിടെ എത്തുമ്പോൾ ഉച്ചയായിട്ട് കേസ്, ഒരു മണി കഴിഞ്ഞു. അപ്പോൾ അവിടെ എന്താ പറയുക, ഇവിടെ വർക്ക് ചെയ്യണവരൊക്കെ കഴിക്കാൻ വേണ്ടി പോയിരിക്കായിരുന്നു. ഈ ഒരു മുത്തശ്ശൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മൂപ്പര് കാ കയറി കണ്ടോട്ടോ ചോദിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ അകത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നെയ്ത്ത് ചെയ്യുന്ന ഓരോ മെഷീൻ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് സെറ്റ് മുണ്ടിൻ്റെ ഇത് നെയ്യുന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവർ ഈ മരത്തിൻ്റെ ഒരു ഇതിലാണ് ഈ സെറ്റ് മുണ്ടൊക്കെ പണിയുന്നത്. ഈ നൂലുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ അപ്പൂപ്പൻ. അപ്പോൾ ഇവിടെ വന്ന് ഇതൊക്കെ കാണുമ്പോഴാണ് കേട്ടോ ഗൈസ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകണം. കാരണം എന്താ പറയുക, നമ്മൾ സെറ്റ് മുണ്ട് സെറ്റ് സാരികളൊക്കെ നമ്മൾ കടയിൽ പോയിട്ട് ഈസി ആയിട്ട് വാങ്ങി യൂസ് ചെയ്യും. ഇത് നിർമ്മിക്കുന്നതിൻ്റെ പിന്നാമ്പുറത്തെ കാഴ്ചകൾ എന്താ പറയുക, കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ഇരുന്ന് ഒരു കൈയും കൊണ്ട് കാലും കൊണ്ട് അവർ നെയ്യാണ്. ഇങ്ങനെ നൂലുകൾ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്തിട്ട് വേണം ഒരു സെറ്റ് മുണ്ട് ഉണ്ടാക്കാൻ. ഒരുപാട് മണിക്കൂറുകളുടെ പ്രയത്നമാണ് കേട്ടോ ഗൈസ് ഒരു സെറ്റ് മുണ്ടോ ഒരു സെറ്റ് സാരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഈ ഗ്രാമം എന്ന് പറഞ്ഞാൽ, ഈ കൈത്തറി ഗ്രാമം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മിക്ക ആളുകളും ഇത് തന്നെയാണ് കേട്ടോ ഗൈസ് അവരുടെ തൊഴിൽ. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ ഒരുപാട് ഗോഡൗണുകൾ, അതായത് ഫാക്ടറികൾ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ആരെങ്കിലും ഒരാൾ വന്നിട്ട് ചെയ്യണത് കണ്ടിട്ട് അതിൻ്റെ കാഴ്ചകൾ എടുക്കാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുകയാണ്.
അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ് ഞങ്ങളൊരു സെറ്റ് മുണ്ട് നെയ്യുന്നത് കാണാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അത്രയും പ്രായമായിട്ടുള്ള ഒരാൾ വരെ, എന്താ ഒരു അപ്പൂപ്പൻ വരെ ഇതിൻ്റെ അവൻ്റെ ഒരു ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. എന്താ പറയുക, നല്ലൊരു അല്ലേ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇവർ സെറ്റ് ചെയ്യണത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. അതായത് ഒരുപാട് പണിയുണ്ട് കേട്ടോ. ഈ മുളകൾ എന്തൊക്കെയോ ഇങ്ങനെ വെച്ചിട്ട് അത് പിടിച്ച് വലിച്ചൊരു കയറിൽ പിടിച്ച് വലിച്ച് പിന്നെ കാലുകൊണ്ട് ചവിട്ടിയിട്ടും ഒക്കെയാണ് ഈ ഒരു സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരികളൊക്കെ നിർമ്മിക്കുന്നത് കേട്ടോ ഗൈസ്. അച്ഛൻ നെയ്യും.
இது முடிஞ்சது. இது அடுத்து பணிச்சு பணிக்கணும், பணிச்சு வேணும்.
ഓ അപ്പോൾ ഗൈസ് നമ്മൾ കുത്താമ്പുള്ളിയിലെ നെയ്ത്ത് ഗ്രാമത്തിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് കണ്ടോ, സെറ്റ് മുണ്ട് അവർ നെയ്യുന്നതിൻ്റെ ഈ മെഷീനാണ്. നമ്മളിതൊക്കെ കണ്ടിട്ടില്ലല്ലോ. നമ്മൾ സെറ്റ് മുണ്ട് വാങ്ങുക കൊടുക്കുക അതൊക്കെ അല്ലേ ഉള്ളൂ. നോക്ക് അതിൻ്റെ
മൂന്ന് നൂലാണ്.
இது இது மேலே, இது கீழே கட்டுறது, இது இதுக்கு மேலே போடுறது தனியாக.
ഓ ഇത് താഴെ താഴത്തല്ലേ? ഓ ഇത് താഴെ നമ്മൾ ഉടുക്കുന്നതാണ് കേട്ടോ ഗൈസ്. ഇത് ഈ സംഭവം ഉടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ നെയ്ത്ത് അവർ ഇത് ചെയ്യുന്നവരൊക്കെ കഴിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ എടുക്കാമായിരുന്നു ഗൈസ്. നമ്മൾ സെറ്റ് മുണ്ട് സെറ്റ് സാരികളൊക്കെ ഇതുപോലെയാണല്ലേ?
ஆ, செட்டு முண்டு தான் எல்லாமே.
സെറ്റ് മുണ്ടിലെല്ലാം ഇങ്ങനെ തന്നെയാണല്ലേ?
ம்.
ഓ ഓ ഇതിൽ നമ്മളിങ്ങനെ ഇത് വലിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഇത് വലിക്കണമല്ലേ ഈ കയറ്?
ஆ.
ഓ ഇതാണ് അതിൻ്റെ മെഷീൻ.
கரை அடிக்கணும், இந்த மாதிரி அடிக்கணும் இது.
Okay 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 അടിക്കുങ്ക പാക്കല.
பாரு, இந்த இப்போ அடிக்கிறது.
ഓ ശരി ശരി.
രണ്ട്
ஞாயிற்றுக்கிழமை சுத்துறீங்களாங்க? ஞாயிற்றுக்கிழமை.
அது முதலாளிக்கு நாங்கள் நான் சுற்றுவோம், ஞாயிற்றுக்கிழமை சுற்றுவோம்.
அதான் அதுதான் சொன்னேங்க, அதான்.
അപ്പോൾ ഇടയിൽ നമ്മൾ ഈ സാധനം എന്താ മാറ്റുന്നത്? ഇങ്ങനെ ഒരു ഇത് ഇതെന്താ സാധനം അത്?
இதா ஜரிகை கசவு.
ആ കസവ് ഇതാണോ?
ஆ ம்.
അല്ല, അറ്റത്ത്.
ഓ അതിലെ അറ്റത്തുണ്ടോ? അത് കോർത്ത് വെച്ചിട്ടുണ്ടോ അതിലേ?
இதுதான்.
ഓ കസവ് നൂല് അല്ലേ? അപ്പോൾ നമ്മൾ മാറ്റിയിടാണ്.
இது இதை மாட்டி ஆ மாட்டி தான் செய்யணும்.
ഓ ഇതെടുത്ത് അതിൽ വെച്ചാൽ മതിയാ?
ம்.
ഇതെടുത്തിട്ട് അങ്ക വെക്കണം, അവിടെ വെക്കണം അല്ലേ? അവിടെ വെച്ചിട്ട് അത് ഇവിടെ.
ஆ, பாரு, உள்ளே இருக்கல்ல, பாரு
അല്ല, ഇത്
ഓ
பாரு.
നൂല് ഇങ്ങനെ ഒരു സാധനം നെയ്യുമ്പോ കണ്ടോ, ഇത് ഇതേപോലെ ആവും.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത്
இப்போ கரை அடிக்கணும். இப்போ இந்த அளவுக்கு இருக்குல்ல நாலு இன்ச்சு, இந்த நாலு இன்ச்சு அடிக்கணும்.
അതെ അതെ.
அடித்து தான் அப்புறம் நெய்யறது.
ഓ ഓ.
ஆ
ഇങ്ങനെ അടിച്ചടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ ഇത് ഒന്നിക്കില്ലേ, നൂല് സാരിയായി വരും, സെറ്റ് മുണ്ടായി വരും അല്ലേ?
ம் ம் செட்டு முண்டு பாரு, இதெல்லாம் செட்டு முண்டு தான். ஒரு ஒரு முட்டு இருக்குல்ல.
ഓ അപ്പൊ ഗൈസ് ഇതാണ് ട്ടോ, ഇത് നെയ്യണതാണ്. ഇങ്ങനെ ആക്കുമ്പോൾ നമ്മുടെ ആ നൂലുകൾ വന്നിട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ചേരി ഫുള്ളായിട്ട് അവർ ഇങ്ങോട്ട് ചേർത്ത് ചേർത്ത് വെക്കുകയാണ്. അപ്പോഴാണ് നമുക്കൊരു കുറേ നേരം കഴിയുമ്പോൾ ഇത് സെറ്റ് മുണ്ടായി മാറും. ഏട്ടൻ്റെ പേരെന്താണ്? പേര് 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 സുബ്രഹ്മണ്യം.
சுப்பிரமணி.
ഇവിടെ തന്നെയാണ്?
ஆ இங்கே நான் இது தமிழ்நாடு, கோயம்புத்தூர்.
തമിഴ്നാടാ?
கோயம்புத்தூர்.
Okay okay okay. അപ്പോൾ ഇവിടെ എത്ര പേരുണ്ട് ഇവിടെ?
இங்கே அங்கே ஒரு நாலு, இங்கே ரெண்டு ஆறு, மேலே ஒரு மூணு நாலு பேர் இருக்கிறாங்க.
ഓ, ഇത് ഗോഡൗൺ അല്ലേ?
முதல்ல எட்டு எட்டு ஆள் ஓடுது, எட்டு ஆள் இருக்குது. எல்லாம் தமிழ்நாட்டிலேருந்து வந்தவங்க தான்.
ഓക്കെ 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 ഓക്കെ, ശരി ശരി.
முதலாளி வந்து இங்கே இந்த தாள்.
ഓ ഓ ഓ മുതലാളി കണ്ടു, ഞാൻ അവിടെ നിന്ന് കണ്ടു, മൂപ്പരാ പറഞ്ഞു വിട്ട്.
ஆ கண்டியா மது.
അതെ,
ம்.
അവിടെ ഒരു അമ്പലം.
ക്ഷേത്രം നോക്ക്,
ഉം ഇതാ ഞാൻ ഉദ്ദേശിച്ചത്. പാടല്ലേ?
പുഴയാണ്. ആ അപ്പൊ ഇതാട്ടെ ഗൈസ് കുത്താമ്പുള്ളിയിലെ ബസ് സ്റ്റോപ്പ്. ഈ ഒരു അമ്പലത്തിന്റെ തൊട്ടാണ് ബസ് സ്റ്റോപ്പ് കേട്ടോ. കുത്താമ്പുള്ളിക്ക് വരുന്നവർ ഇവിടെ ബസ് കൊണ്ട് നിർത്തും. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഓരോ കടകളുണ്ട് കേട്ടോ ഗൈസ്. കൈകൾ കുറേ വീടുകൾ, ഗ്രാമ കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ചെറിയ കുഞ്ഞു കുഞ്ഞു വീടുകൾ, ഒരമ്പലം.
കാണാൻ പറ്റുമോ?
തീപ്പെട്ടിയാ അവിടെ തീപ്പെട്ടി എല്ലാം ഉണ്ടാക്കി കൊള്ളി ഉണ്ടാക്കി
പൊടിയാ?
കൊള്ളി കൊള്ളി.
ആ കൊള്ളിയാണോ?
കൊള്ളിയാ?
അപ്പോൾ കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കാണുന്നത് നമ്മൾ തീപ്പെട്ടി കൊള്ളി നിർമ്മിക്കുന്നൊരു കമ്പനിയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ കുത്താമ്പുള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടെ നാടെത്തിയിട്ട് ഗൈസ്, നമ്മുടെ യാക്കരയിലെത്തി. അപ്പോൾ ഇവിടെ ചെമ്മീൻസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് കേട്ടോ ഗൈസ്. അടിപൊളി മൊഹബത്ത് ടീ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു മൊഹബത്ത് ടീ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അടിപൊളിയാണ്. ഒരു കട്ടൻ ചായ, കട്ടൻ ചായയാണ്. അതിൽ എന്താ പറയുക, നമ്മുടെ പുതിന, ഏലക്ക, അങ്ങനെ ഒരുപാട് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അത് കുടിച്ചാൽ നല്ല റിഫ്രഷ്മെൻറ്റ് കിട്ടും നമുക്ക്. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഗൈസ്. ചെമ്മീൻസ് എന്നുള്ള ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് ഇവിടെ ഈ ഒരു ടീ ഷോപ്പ് ഉള്ളത്.